നമസ്കാരം. സ്ത്രീകളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്ന വേദി ഇത് red carpet. So let's begin the show. This is red carpet. And red കാർപ്പറ്റിൽ റിച്ചാർഡും സ്വാതിയും ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. സോ നമുക്ക് അവരെ കൂടി welcome ചെയ്യാം. Let's welcome Richard and Swathi. Okay, അപ്പൊ സ്വാതി ആൻഡ് റിച്ചാർഡ്, നിങ്ങൾക്ക് ഒരിക്കൽ കൂടി റെഡ് കാർപ്പറ്റ് ഫാമിലിയിലേക്ക് സ്വാഗതം.
Thank you.
ഞാൻ സ്വാതിയുടെ ഒരു ആ, ഒരു മ്യൂസിക് വീഡിയോ ഞാൻ ഇങ്ങനെ കണ്ടിരുന്നു. അതായത് ഒരു ഒരു കാട്ടിലൂടെ ഒരു ടേപ്പ് റെക്കോർഡൊക്കെ ഇങ്ങനെ പിടിച്ച് ആ, ശോഭന മാമിന്റെ ലുക്കിൽ ഇങ്ങനെ ഭയങ്കര സുന്ദരിയായിട്ട്
ആ. ആ.
അതുകൊണ്ട് ഞാൻ കണ്ടില്ല, നീ ഒന്ന് അയക്കണം കേട്ടോ.
ന- അത് നീ കണ്ടില്ല?
ആ, ഉണ്ട് ഉണ്ട്.
ഒരു സൂപ്പർ ഒരു മ്യൂസിക് വീഡിയോ ആയിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് സ്വാതിനെ ആ, പെട്ടെന്ന് ഇഷ്ടപ്പെടാനും അല്ലെങ്കിൽ ഒന്ന് അട്രാക്ട് ചെയ്ത ഒരു മ്യൂസിക് വീഡിയോ ആയിരുന്നു അതല്ലേ?
അതെ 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 അതെ.
അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടോ അത് ചെയ്യാൻ?
അല്ല, അതിന്റെ പിന്നിൽ ആക്ച്വലി ഞാൻ അങ്ങനെ കൂടുതൽ ഫോട്ടോഷൂട്ട്സ് ചെയ്യുന്ന ഒരാളല്ല.
ആ
അപ്പൊ ഇപ്പൊ ഈ കഴിഞ്ഞ ലോക്ക്ഡൗൺ എൻ്റെ ആഫ്റ്റർ മാരേജ് ആണ് ഞാൻ ഫോട്ടോഷൂട്ട്സ് കൂടുതലും. ഞാൻ ട്രിവാൻഡ്രത്ത് തന്നെ കുറച്ച് ഉള്ളിലായിരുന്നു എൻ്റെ വീട്, ഭരതന്നൂർ പാലോടെന്ന് പറയും.
ഓക്കെ. ആ
ഇപ്പൊ കുറച്ചായിട്ടാണ് ഞാൻ സിറ്റിയിലോട്ട് വന്നത്. അപ്പൊ എനിക്ക് ട്രാവലിൻ്റെ ആ ഒരു ഇതും പിന്നെ എനിക്ക് കുറച്ച് മൈഗ്രെയിൻ ഇഷ്യൂ ഉണ്ട്. എന്നോട് എപ്പോഴും പറയും എനിക്ക് അവശ കലാകാരിക്കുള്ള എന്താണ്
ആ,
അവശ്യ
അവശ
നമ്മുടെ ആ- ആ-
കലാകാരിക്കുള്ള അവാർഡ്
കലാകാരിക്കുള്ള
ആത്മയുടെ ഇത്തവണത്തെ മീറ്റിങ്ങിലേ അവശ്യ കലാകാരിക്കുള്ള പെൻഷൻ ഇന്നേ അവൾക്ക് കൊടുത്തു തുടങ്ങും.
എനിക്ക് മേടിച്ചു തരും. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞാൻ കൂടുതലും ഷൂട്ട്സ് അങ്ങനെ റിസ്ക് എടുക്കില്ലായിരുന്നു.
സ്വാതിക്ക്. മനസ്സിലായി,
അപ്പൊ ഇപ്പോൾ ആഫ്റ്റർ മാരേജ് ഞാൻ കുറച്ച് ഫോട്ടോ ഷൂട്ട്സ് ചെയ്തു. അപ്പൊ എന്നോട് ഒരു ടീം ഇങ്ങനെ പറഞ്ഞു, ജസ്റ്റ് ഒരു റീക്രിയേഷൻ ചെയ്താലോ. അപ്പൊ ഞാൻ പറഞ്ഞു റീക്രിയേഷൻ is fine, ഒരിക്കലും അതുപോലെ എന്ന് പറയാൻ നമുക്ക് ഒരിക്കലും പറ്റില്ല.
പറ്റില്ല. അതെ,
അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, കോസ്റ്റ്യൂം ഇതൊക്കെ ചെയ്ത് ജസ്റ്റ് ഒരു വാക്കിംഗ് സംഭവമൊക്കെ ചെയ്ത് നോക്കാം. പക്ഷെ അത് ഒരുപാട് ന്യൂസ് ആവുകയും ഒരുപാട് ആൾക്കാർ തിരിച്ചറിയുകയൊക്കെ ചെയ്തു.
ന്യൂസിലൊക്കെ വന്നു. അതെ അതെ അതെ.
അതെനിക്ക് ഭയങ്കര
ആൻഡ് ലോക്ക്ഡൌൺ സമയത്തായതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ നടത്താനുള്ള ടൈം ഒക്കെ കിട്ടി,
അതെ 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 പെട്ടെന്നായിരുന്നു, ഭയങ്കര പ്രിപ്പറേഷൻ ഇല്ല. പെട്ടെന്ന് ഒരു വൺ വീക്ക് ബിഫോർ അവർ പറഞ്ഞു, പെട്ടെന്ന് തന്നെ കോസ്റ്റ്യൂം സെറ്റ് ചെയ്തു, ഒരു വൺ ഡേയിൽ എല്ലാം ചെയ്തു.
എല്ലാം സെറ്റ് ചെയ്തു, അടിപൊളി റിസൾട്ട് ആയിരുന്നു.
അതെ,
അപ്പൊ ഇനി സുമലതയുടെ മാം മാമിന്റെയും കൂടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാലോ അല്ലേ?
ഉം. അതെ,
ചെയ്യണം എന്നുണ്ടായിരുന്നു,
അങ്ങനെയാണല്ലോ എല്ലാരും പറയുന്നത്.
തീർച്ചയായിട്ടും.
ഒന്ന് രണ്ട് റീക്രിയേഷൻ ചെയ്യണം എന്നുണ്ടായിരുന്നു, ചെയ്യുമായിരിക്കും, ചെയ്യും.
ആ, ഏതാണ് അതൊക്കെ മനസ്സിൽ ഐഡിയ വെച്ചിരിക്കുന്നത്?
ആ അല്ല, അതിപ്പോ പറയില്ല.
ഏതൊക്കെയാണ്?
അല്ല പറ, എന്നാലും പറ.
ഇല്ല ഇല്ല,
Suspense,
അതെ അതെ അതെ.
അത്
surprise.
ആ,
ചെയ്തിട്ട്
ഓക്കെ, ഇനി റിച്ചാർഡിന്റെ ഒരു സംവിധാനം, അതായത് തന്റേതല്ലാത്ത കാരണത്താൽ എന്തോ നീ ചെയ്തു, എന്തത്?
അത് എന്താ വെച്ചാലേ, ഈ നമുക്കെല്ലാവർക്കും സ്ക്രിപ്റ്റും അല്ലെങ്കിൽ ഒരു ഡയറക്ഷനും ഒക്കെ ഒത്തിരി ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കുമല്ലോ.
ഓക്കെ,
പിന്നെ എനിക്കിതിനെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അതൊരു ഷോർട്ട് ഫിലിം ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്ത് സ്ക്രിപ്റ്റ് എഴുതി എല്ലാ പണിയും ചെയ്ത് ഏഹ്, ചെയ്ത് എൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് ചെയ്തൊരു സാധനം. അതൊരു സംഭവം എൻ്റെ സുഹൃത്തുക്കൾ അതിൽ വന്ന് അഭിനയിക്കുന്നു. ആ, അങ്ങനെ ചെയ്തൊരു സ- ഒരു ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത് തീർത്ത അതൊരു ഏഹ്, നമുക്കിഷ്ടമായി.
ഓ അത് ശരി. അതിന്റെ ടൈറ്റിൽ തന്റേതല്ലാത്ത
ആ, അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഏഹ്, ഭാര്യയും ഭർത്താവും ജസ്റ്റ് പ്രേമിച്ച് കല്യാണം കഴിച്ച് കല്യാണം കഴിച്ച് ജീവിതം തുടങ്ങുന്ന സമയത്താണ് ഈ ഭാര്യ ഭീകര കൂർക്കമ്മലിയും ഒറ്റ പിച്ചും പേയും പറയുന്ന ഒരു ക്യാരക്ടറായി. ഇവന് എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയാതെ പെട്ടുപോകുന്നൊരു അ- അവസ്ഥയാണ്.
കൂർക്കം വലിക്കുന്ന ഭാര്യ. അതെ.
അവൾ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഇങ്ങേരെ എപ്പോൾ നോക്കിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അപ്പോൾ ഇയാൾക്ക് വട്ടാണെന്ന് അവൾ വിചാരിക്കുന്നു.
ഓ
അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ഒന്ന് സെപ്പറേറ്റ് ആവാൻ തീരുമാനിക്കുന്ന. എപ്പോഴും കല്യാണം കഴിഞ്ഞ ഒരു സെപ്പറേറ്റ് ആകുമ്പോൾ ഉണ്ടാകുന്ന അടുത്ത ന്യൂസാണല്ലോ, തൻ്റേതല്ലാത്ത കാരണത്താൽ ബന്ധം വേർപിരിയേണ്ടി വന്ന അങ്ങനെ രണ്ടുപേരുടെ പ്രശ്നം കണ്ട് അങ്ങനെ ഒരു ചുമ്മാ ഒരു
ആഹാ. ഓ അതുകൊണ്ട് യെസ് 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 ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ തൻ്റേതല്ലാത്ത കാരണത്താൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരൂ.
സംഭവിക്കട്ടെ.
ഓക്കെ, നമ്മൾ എല്ലാം കണ്ട് എൻജോയ് ചെയ്യാനായിട്ടുണ്ട്.
അതെ,
ആ, സ്വാതി സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ളൊരു ആളല്ലേ? ഈ ആക്റ്റീവാണ്.
ഇപ്പോൾ ഒരു വൺ ഇയർ ആയിട്ട് ആക്റ്റീവാണ്.
ഈ കമന്റ്സിനെയൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്? അതായത് അതിനെ നമ്മളെ എഫക്ട് ചെയ്യുന്ന കമന്റ്സ് ഉണ്ടാവാറുണ്ടോ?
പറയുന്നവർ പറഞ്ഞോട്ടെ, ഉറപ്പായിട്ടുണ്ടാവാറുണ്ട്. കൂടുതലും എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് കുറച്ച് നെഗറ്റീവ്സ് കൂടുതലായിരുന്നു.
ഓ അത്
പല രീതിയിൽ പേഴ്സണലി ഹരാസ്. ഇപ്പം തന്നെയും ഈ റീസെൻ്റ്ലി കല്യാണം കഴിഞ്ഞ്, അത് ഞാൻ എവിടെയെങ്കിലും പറയണമെന്ന് വിചാരിച്ചതാണ്, റീസെൻ്റ്ലി കല്യാണം കഴിഞ്ഞ ഒരു കപ്പിള് അവരുടെ വീഡിയോ അവരുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിരിക്കുകയാണ്.
ഓക്കെ.
അതിന് നേരെ വരുന്ന കമൻസ്, എപ്പോഴാണ് ഡിവോഴ്സ്, എപ്പോഴാണ് സെപ്പറേറ്റഡ് ആവുന്നത്, എന്തിന് നിങ്ങൾ ഇയാളെ കല്യാണം കഴിച്ചു, എന്ത്. അത് നമ്മുടെ പേഴ്സണൽ സ്പേസ് ആണ്.
അതെ
എൻ്റെ താല്പര്യമാണ് ഞാൻ ആരെ കല്യാണം കഴിക്കണം, ഞാൻ എങ്ങനെ ജീവിക്കണം, ഞാൻ ഏത് വർക്ക് ചെയ്യണം, it's my personal. So അതിനകത്ത് കൂടുതൽ ഇൻ്റർഫിയർ ചെയ്ത് അതിലെല്ലാം കുറേ എനിക്ക് ഭയങ്കര ഭയങ്കര വിഷമം തോന്നി. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരു രണ്ട് മൂന്ന് artist കല്യാണം, എല്ലാവർക്കും കുട്ടികളുണ്ട്, അവർക്ക് കുട്ടികളുണ്ടെങ്കിൽ മറ്റവർക്ക് എന്താ കുഴപ്പം?
അതെ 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 എല്ലാവരുടെയും കറക്റ്റ്.
നമുക്ക് കുട്ടികളുണ്ടായിട്ട് വേറെ സെക്കൻഡ് മാരേജ് ചെയ്താൽ എന്താണ് ഇഷ്യൂ? അല്ലെങ്കിൽ ഒരു തേർഡ് മാരേജ്, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ അല്ലേ അവർക്ക്. അത് പിന്നെ കുറേ ഞാൻ ആ സമയത്തൊന്ന് റിയാക്ട് ചെയ്തു, പിന്നെ ഞാൻ ഓർത്തു റിയാക്ട് ചെയ്തിട്ട് കാര്യമില്ല, നമ്മളും അവരും തമ്മിൽ ഒരു ഡിഫറൻസും ഇല്ല.
മനസ്സിലായി. കാര്യമില്ല. അതെ, നമ്മള്
നമ്മൾ റിയാക്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളും അവരും ആ അത്രേ ഉള്ളൂ.
കൂടുക എന്നല്ലാണ്ട് അതെ
അപ്പം വായടപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പം പറഞ്ഞോട്ടെ, നമ്മളെ പറ്റി പറയാനുള്ളത് കൊണ്ടല്ലേ പറയുന്നത്, ഒന്നും അറിയാത്തവരെ പറ്റി നമ്മൾ പറയില്ലല്ലോ.
അതെ അത്രേ ഉള്ളൂ. അതെ,
സോ ഇച്ചിരി അഹങ്കാരം അതിൻ്റെ ഇരിക്കട്ടെ, പറയട്ടെ
അടിപൊളി. ആ ഒരു പോസിറ്റീവ് മൈൻഡോടുകൂടി നമ്മൾ ജീവിക്കണം.
പറയട്ടെ,
നമ്മളൊരു പഴഞ്ചൊല്ലി പറയില്ല, എന്താ മാങ്ങയുള്ള മാവിലെ കല്ലെറിയുള്ളൂ.
കല്ലെറിയുള്ളൂ.
നിങ്ങളുടെ മാവിൽ നിറച്ച് മാങ്ങയുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ
ഏറ് കൊണ്ട് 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 പുറം ചതഞ്ഞെന്ന്. പക്ഷെ എനിക്കതുപോലെ ഈ പറയുന്ന ഒരു നെഗറ്റീവായിട്ട് ഒത്തിരി കമൻസോ അങ്ങനെയൊന്നും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല വന്നിട്ടില്ല എനിക്ക്.
വന്നിട്ടില്ല. ഓക്കെ,
ഏഹ്, ഇനി ഈ പറയുന്ന എന്നെ ആരും കടന്നാക്രമിക്കാറില്ല. ചിലപ്പോൾ ഞാൻ മ- നല്ല മാങ്ങയുള്ള മാവല്ലാത്തത് കൊണ്ടായിരിക്കാം എനിക്കങ്ങനെ ഒ- എനിക്ക്
മാവല്ല. അല്ല, ഈ ഒരുപാട് പേഴ്സിന്റെ കൂടെയൊക്കെ അഭിനയിച്ചപ്പോ അങ്ങനെ ഒരു ഗോസിപ്പ് അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടോ?
ഉറപ്പായിട്ടും ഈ പറയുന്ന ആൾക്കാർ ഇപ്പോൾ റൊമാൻസ് എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് എന്തോ അതിലെന്തോ സ്പെഷ്യലൈസ് ചെയ്ത് വന്നേക്കുന്ന ഒരാളാണ്. അപ്പോൾ അതേ ബാക്കി എല്ലാ സീനും അതുപോലെ തന്നെയാണല്ലോ. ഞാൻ ഇത് പറ്റത്തില്ലെന്ന് പറയുന്നില്ല, എല്ലാ സീനും അത് എൻജോയ് ചെയ്ത് ചെയ്യുക എന്നുള്ളൊരു സാധനമാണ്.
ചെയ്യുക, അത്രേ ഉള്ളൂ.
സീരിയൽ എന്ന് പറയുമ്പോഴേ പൊതുവേ കുറെ ആൾക്കാർക്കും പുച്ഛമാണല്ലോ.
അതെ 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 അതെ
അവരിങ്ങനെ ആ സീരിയൽ, ആ അവള് സീരിയൽ നടി, സീരിയൽ നട, ആ ഒരു സംഭവമാണ് ശരിക്കും പക്കാ നാട്ടിൻ പുറത്തൊക്കെ ഇപ്പോഴും അതിന് ഒരു ഡിഫറൻസും ഇല്ല, ഇപ്പോഴും അങ്ങനത്തെ അതൊക്കെ ചില സമയത്ത് നമുക്ക് ഫീൽ ചെയ്യും.
അതെ അതെ
പിന്നെ നമുക്കറിയാലോ നമ്മൾ എന്താണ് ചെയ്യുന്നത്, എന്താണ് നമ്മുടെ ജോലി.
അതെ കറക്റ്റ് കറക്റ്റ്. ചെയ്യുന്നത് ഇത് കാണുന്നുണ്ട്, പക്ഷെ
ഫുൾ
പിന്നെ ഇതിൽ ഇതിലൊരു ഒരു
എന്നിട്ടാണ്. അതെ അതെ അതെ
കണ്ടിട്ടാണ് അവർ കുറ്റം പറയുന്നത്.
പരിധി വരെ സീരിയലിലെ ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റുകളും ഉത്തരവാദികളാണ്. സീരിയലിന് ഇത് മതി എന്ന് പറഞ്ഞൊരു കാഴ്ചപ്പാട് അവർക്കുണ്ട്.
അതെ അതെ അതെ,
കറക്റ്റ് കറക്റ്റ്
സീരിയൽ ഡയറക്റ്റ് ചെയ്യുന്ന ഡയറക്ടേഴ്സ് ഇന്ന സീൻ എടുക്കണം, ഈ സീരിയലിന് ഇതൊക്കെ മതി, അങ്ങ് കണ്ടു
ഇതൊക്കെ മതി, സിനിമയ്ക്ക് വേണമെങ്കിൽ
അങ്ങനെ പറയും.
പോയിക്കോളൂല്ലോ.
അതെ അതെ.
ചെയ്യാം എന്ന് പറയും.
അല്ലെങ്കിൽ ആ ആർട്ടിസ്റ്റുകൾ ഒരുക്കം
ഈവൻ ആർട്ടിസ്റ്റുകളാണെങ്കിലും അവര് ഒരുക്കം സീരിയലിൽ ഭയങ്കരമായിട്ട് അങ്ങ്
അതെ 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 അതെ
സീരിയൽ ആ
ഒരുങ്ങും.
അതെ അതെ.
അതെ, അല്ലെങ്കിൽ
അതെ അതെ.
ഒരാവശ്യമില്ല,
ഇല്ല.
നമ്മളെല്ലാം ചെയ്യാൻ റെഡി ആയിരിക്കും, പക്ഷെ നമ്മളെ സമ്മതിക്കത്തില്ല.
ഈ ആ ഈ പറയുന്ന ഇപ്പോൾ ഒരു ഹഗ് ചെയ്യുന്ന സീനാണെങ്കിലും ഞാൻ എൻ്റെ ഗേൾ ഫ്രണ്ടിനെ ഹഗ് ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യത്തുള്ളൂ.
സമ്മതിക്കില്ല,
അവൾ വന്ന് എന്നെ ഇങ്ങനെ പിടിക്കത്തില്ല. ഞാൻ പറയുന്നത് ഇങ്ങനെ പിടി- ഈ പണി ചെയ്യാൻ പറ്റാത്തൊരു ഈ പണിക്ക് വരരുത്.
പറ്റില്ല. അതെ അതെ,
സിനിമയ്ക്ക് നിങ്ങളത് ചെയ്യും, സീരിയലിന് രണ്ട് പൈസ തന്നെയല്ലേ മേടിക്കുന്നത്.
കറക്റ്റ് കറക്റ്റ്.
അത് പറ്റുമെങ്കിൽ ചെയ്താൽ മതി.
അടിപൊളി അടിപൊളി. ആ ഒരു ആറ്റിറ്റ്യൂഡ് പലർക്കും ഇല്ല.
ഇല്ല.
അതെ അതെ അതെ.
അങ്ങനെയാണ് നമ്മുടെ സീരിയൽ ഇൻഡസ്ട്രി വളരെ മോശമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ
സീരിയസ്ലി, യെസ് യെസ്.
അതിലെല്ലാവരും ഉത്തരവാദികളാണ്.
പിന്നെ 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 ഉത്തരവാദിത്തം ഞാൻ ഒരിക്കലും ഓഡിയൻസിനെ കുറ്റപ്പെടുത്തത്തില്ല.
അതെ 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 അതെ. നമ്മുടെ ഫീൽഡിൽ നിൽക്കുന്നവർ തന്നെയാണ്.
അതെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെയും ഒരു റൊമാൻറ്റിക് ഗെയിമിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകും.
ആ ഇതിനാണ് അത് പറ.
ഇത് ഇത് ഇതൊരു ഷൂട്ടാണ്, ഇത് ഒരു നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ഭാഗമാണിത്. സോ ഇവിടെയും നമ്മൾ ചെയ്യുന്ന ഗെയിം ആത്മാർത്ഥമായിട്ട് ചെയ്യണം.
ഗെയിം എന്ന് പറഞ്ഞ്
ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട, കുറച്ച് പ്രോപ്പർട്ടീസ് വരാനുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് മനസ്സിലാവും. ഞാൻ പറഞ്ഞ ചിലപ്പോൾ കുറച്ച് കൺഫ്യൂസിങ് ആവും, എന്നിട്ട് തെറ്റിദ്ധരിച്ചിട്ട്.
ഓക്കെ ഓക്കെ. ഈ അഭിനയത്തിലാണ് കേട്ടോ ഞാനിതൊക്കെ പറഞ്ഞത്. ഗെയിം എന്നും പറഞ്ഞൊരു മറ്റേ കൊടിമരം കെട്ടി അതിന്റെ മേളിൽ കയറി ആ ഇത്
ഇല്ല ഇല്ല, അത്രയ്ക്കില്ല, സിമ്പിൾ ആണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഒരു റൊമാൻറ്റിക് ബേസ് ഉള്ള ഒരു ഗെയിമാണ്, സിമ്പിൾ ഗെയിമാണ്, രണ്ടുപേർക്കും ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ആ ഫ്രണ്ട്ഷിപ്പും നിങ്ങളുടെ ആ ഒരു കെമിസ്ട്രിയും ഒക്കെ ഇവിടെ കാണാൻ പറ്റും. റെഡി? ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, സ്മൈലി ബോൾസ് ആണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഈ ഗെയിമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും ഒരേ മനസ്സോടെ കളിക്കേണ്ട ഒരു ഗെയിമാണിത്. അതായത് ഈ സ്മൈലി ബോൾ ഇങ്ങനെ ഇപ്പൊ സ്വാതി ഇങ്ങനെ ചുണ്ടിൽ ഹോൾഡ് ചെയ്യണം, റിച്ചാർഡും ചുണ്ടിൽ ഹോൾഡ് ചെയ്യണം. അതായത് കിസ്സിങ് ഓഫ് ഇന്ത്യ.
ശീലമില്ലാത്ത കാര്യമാണ്.
ശീലിക്കാം, അങ്ങനെ പല കാര്യങ്ങളും ശീലിക്കണം. അങ്ങനെ നിങ്ങൾ ഒരുമിച്ച് കിസ് അല്ല ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഇവിടെ ഈ ബാസ്ക്കറ്റിൽ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്യണം.
ആ
Okay, so ready, one two three and music.
okay.
പോട്ടെ പോട്ടെ പോട്ടെ, അവിടെ ഡ്രോപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. യെസ് യെസ്, ഒരു മിനിറ്റ് സമയത്തിനുള്ളിൽ മാക്സിമം ബോൾ കളക്ട് ചെയ്യോ. ബോൾ തെന്നിപ്പോവും, അമ്മയാണ് തെന്നിപ്പോവും, സൂക്ഷിക്കണം.
ഒന്ന് മിണ്ടാതിരിക്കോ, എന്റെ കോൺസെൻട്രേഷൻ പോണു.
മൂന്നാമത്തെ ബോൾ ആക്രാന്തം വേണ്ട.
ആക്രാന്തം വേണ്ട.
റിച്ചാർഡ് സ്വഭാവം അടക്കൂ, മനസ്സിലെ റിച്ചാർഡിന് അടക്കി വെക്കൂ. Very good very good very good
കൊള്ളാലോ കളി.
very good very good very good. Yes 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 yes. ഇനി ഇനി ഇനി
ഇടുമ്പോ നിനക്ക് അത്ര ആക്രാന്തം വേണ്ടോ?
പതുക്കെ ഇതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ ബാസ്ക്കറ്റിലെ മുഴുവനും ബോൾസ് നിങ്ങൾക്ക് തീർക്കാൻ പറ്റും. Very good very good. ഇനി ദേഹത്ത് തൊടാണ്ട്, ദേഹത്ത് തൊടാണ്ട്. Yes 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 yes. Very good very good very good. ഇടൂ ഇടൂ. ഓ ഓക്കെ, അടുത്തത് ദേഹത്ത് തൊടരുത്, നോ ബോഡി ടച്ചിങ്.
നീ എന്റെ ഭാര്യയുടെ സ്വഭാവം കാണിക്കരുതേ.
ഓക്കെ, ബോൾ സ്ലിപ്പ് ആവുന്നുണ്ട്, ശ്രദ്ധിക്കണം.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി.
നിങ്ങളുടെ ജീവിതമാണ്, എനിക്ക് ഭർത്താവില്ല.
ഇങ്ങനെ പോയാ ഉണ്ടാവില്ല.
സമയം ഒരു മിനിറ്റ് തീരാറായി.
യെസ് യെസ്, ഇനി വളരെ ആ, ചുരുങ്ങിയ സമയമുള്ളൂ നമ്മുടെ കയ്യില്. ഇതേ ആവേശത്തോടു കൂടി തന്നെ തുടരുത്, തുടരുത്. Okay, yes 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 yes, time out.
കഴിഞ്ഞോ? ഇത്രേ ഉള്ളോ?
കൊതിയൻ. ഈ ചെറിയ ബോൾ കൊണ്ട് കളിച്ചാലോ നമുക്ക്?
ഞാൻ കടുകോ ബോളോ?
ഈ ഈ ഗെയിം ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്?
യെസ്.
കൊള്ളാം.
കൊള്ളാം. ഏ, ഇനി ഇത്ര ആര് ഇതിനു മുമ്പ് വന്നവരാ?
എങ്ങനെയുണ്ട്? ഇത്രയും സ്കോർ ചെയ്തിട്ടുണ്ടോ? ആ ആ
ഇല്ല, ഇതിനു മുമ്പ് ഹസ്ബൻഡ് വൈഫാണ് വന്നത്, പക്ഷെ അവർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയില്ല.
പറ്റൂലല്ലോ, സ്വാഭാവികം.
ശരി, അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ബോൾസേ നിങ്ങൾ ബാക്കി വെച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാം ഈ ഒരു മിനിറ്റ് സമയം കൊണ്ട് ഒരു മിനിറ്റ് സമയം കൊണ്ട് നിങ്ങൾ തീർത്തിരിക്കുകയാണ്. വേണമെങ്കിൽ നമുക്കൊന്ന് എണ്ണാം, നോക്കാം. One two three four five six seven eight nine and ten.
യേ! ഒരു കടുകമണി വ്യത്യാസത്തിൽ ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ പോയാ
Yes. പക്ഷേ ഈ ബോൾ ഇങ്ങനെ സ്ലിപ്പ് ആവാതെ നിങ്ങൾ കൊണ്ടുപോയതാണ് നിങ്ങളുടെ മനസ്സിന്റെ.
പിന്നെ ആ, അല്ല, കുടുംബജീവിതത്തിന് നല്ലത്.
അപ്പോൾ വളരെ ഗംഭീരമായിട്ട് നമ്മൾ ഈ ഗെയിം പൂർത്തിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ചെറിയ സമ്മാനം വീണ്ടും ഞാൻ തരും ഞാൻ തരുന്നു.
Come on Richard.
Okay, അപ്പൊ നമ്മുടെ കലാപരിപാടികളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് കുറച്ച് വിശ്രമിക്കാനുള്ള സമയമാണ്. നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ പെർഫോമർ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം അല്ലേ?
Yes,
yes. അപ്പോൾ അർഷയാണ് നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്. പക്ഷേ അർഷയ്ക്ക് തനിച്ച് വരാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ എന്തായാലും പോയിട്ട് കൂട്ടിക്കൊണ്ടുവരാം. നമസ്കാരം,
നമസ്കാരം.
എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. കുമാരപുരത്തെ വാനം പാടി എന്നാണ് അർഷക്കുട്ടി അറിയപ്പെടുന്നത് അല്ലേ? സോ അത് വലിയൊരു സന്തോഷമല്ലേ?
അടിപൊളി.
നമ്മുടെ ചിത്ര ചേച്ചിയൊക്കെയാണ് അങ്ങനെ പറയുന്നത്. ആ നാട്ടിലുള്ള ആൾക്കാർക്ക് അത്രയും ഇഷ്ടമായതുകൊണ്ടാണ്. ആ ആ നാട്ടിലുള്ളവരാണോ ആ പേരിട്ടത്? ആദ്യമായിട്ട് ആരാ വിളിച്ചത്?
അത് ഞാനിങ്ങനെ അമ്മയില്ല, അപ്പോൾ പാട്ടൊക്കെ നിർത്തിയിരിക്കുകയായിരുന്നു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടെ വന്നിട്ട് എന്നെ പൊടി തട്ടിയൊക്കെ എടുത്ത് വീണ്ടും അതിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു പാട്ടൊക്കെ ഇട്ട് അങ്ങനെ വൈറലായായിരുന്നു. ചെറുതായിട്ട് കുറച്ച് വ്യൂവേഴ്സൊക്കെ വന്നു.
ഓക്കെ,
അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ കുറച്ച് ലൈവൊക്കെ വന്നപ്പോൾ പിന്നെ ഇങ്ങനെ വന്നതാ.
അത് ശരി. അ- അമ്മ അതായത് എ- എ- എത്ര വർഷമായി മരിച്ചിട്ട്?
മൂന്ന് വർഷം.
മൂന്ന് വർഷമായി. അമ്മയായിരുന്നു ആദ്യം പാട്ടിലൊക്കെ കൂടെ നടന്നിരുന്നത്?
എല്ലാത്തിനും അമ്മയായിരുന്നു എനിക്ക് സപ്പോർട്ടായിട്ട് ഇരുന്നത്.
അമ്മയായിരുന്നു ഏറ്റവും വലിയൊരു സപ്പോർട്ട് അല്ലേ?
അമ്മയായിരുന്നു എനിക്കെല്ലാം.
പാട്ട് പഠിക്കാനോ അല്ലെങ്കിൽ പാട്ടിലേക്ക് എങ്ങനെയാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്?
അത് അമ്മ തന്നെ കണ്ടുപിടിച്ചത്. പാട്ട് ഒത്തിരി ഇഷ്ടമായിരുന്നു.
ഉം.
അങ്ങനെ പുറത്ത് പോയി കളിക്കത്തൊന്നും ഇല്ലല്ലോ.
അതെ അതെ.
അപ്പോൾ വീട്ടിൽ ഇരുന്നപ്പോഴും പാട്ടൊക്കെ കേൾക്കുന്നതുകൊണ്ട് ഇങ്ങനെ വെറുതെ മൂളാൻ തുടങ്ങി.
ഓ
അപ്പോൾ അമ്മ തന്നെ കണ്ടുപിടിച്ച് അമ്മ തന്നെ വിടുമായിരുന്നു എന്നെ പാട്ടിന്.
അത് ശരി.
ആ
അ- അമ്മ അമ്മയുടെ പേര് പറയൂ. അമ്മ
എൻ്റെ അമ്മയുടെ പേര് സലില വിമൽ എന്നാണ്. ആ
സലില വിമൽ. അപ്പൊ നമുക്ക് ഇത്രയും വിശേഷങ്ങൾ കേട്ടപ്പോ തന്നെ മനസ്സിലായി അമ്മയാണ് ഏറ്റവും കൂടുതൽ ഹർഷയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഒരു കാര്യമല്ലേ. അപ്പൊ അതിന്റെ ഒരു ഡിപ്രഷനിലായിരിക്കും പെട്ടെന്ന് ഇതിൽ നിന്നൊക്കെ ഒന്ന് വിട്ടു നിന്നത് അല്ലേ?
അതെ, ഇപ്പോഴും ഞങ്ങൾക്കതിൽ നിന്നൊന്നും മാറാൻ പറ്റിയിട്ടില്ല.
ഉം.
ഇപ്പോഴും
അപ്പൊ ഇപ്പൊ എങ്ങനെയാണ് അമ്മ ഇല്ലാത്തൊരു ലൈഫ്, ആരാണ് ഇപ്പൊ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
ഫ്രണ്ട്സാണ്, അച്ഛനും അനിയത്തി. ഏറ്റവും കൂടുതൽ പറയേണ്ടത് എൻ്റെ ഫ്രണ്ട്സ്.
ഈ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ചെറുപ്പം തുടങ്ങിയുള്ളതാണോ?
ആ എൻ്റെ കാര്യങ്ങൾ എന്നെ സ്കൂളിൽ അമ്മ വിടുമായിരുന്നു.
ഉം.
വിടുമ്പോഴത്തേക്കിന് എൻ്റെ അവിടെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നത് അവരായിരുന്നു.
വഴക്ക് കൂടാറുണ്ടോ?
ഞാൻ അങ്ങനെയില്ല, എന്നെ വഴക്ക് പറയാറുണ്ട്. കാരണം വേറൊന്നുമല്ല, ഞാൻ ഭയങ്കര മടിച്ചിയാണ്.
ഓ അത് ശരി.
ഓ.
അപ്പൊ അവര് വഴക്ക് പറയും.
അപ്പം ഞാൻ എല്ലാ കാര്യത്തിലും ഭയങ്കര ടെൻഷനാണ്, ഭയങ്കര എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ പുറത്തോട്ടൊന്നും പോകാറില്ലല്ലോ.
ഉം, ഉം.
അപ്പോൾ എപ്പോഴും വീട്ടിൽ തന്നെ ഇരിപ്പായിരുന്നു.
സീരിയൽ കാണാറുണ്ടോ ഞങ്ങളുടെ?
കാണാറുണ്ട്, ഉണ്ട്, കാണാറുണ്ട്.
ഉണ്ട്.
ഓക്കെ. ശരിക്കും ഇപ്പൊ എന്താ പഠിക്കുന്നത്? എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ?
ഞാനിപ്പോൾ P S C coaching വീട്ടിലിരുന്ന് പഠിക്കുക.
P S P S C okay. B com ആണോ കഴിഞ്ഞത്?
ആ B com complete ചെയ്ത്.
B com complete ചെയ്തു. ആൻഡ് ലൈഫിൽ ഏറ്റവും വലിയൊരു അംബീഷൻ ഉണ്ട് എന്ന് നമ്മൾ അറിഞ്ഞു. സോ അതെന്താണ് നമ്മുടെ പ്രേക്ഷകർക്കും കൂടി ഒന്ന്?
എനിക്ക് മൂന്ന് ആഗ്രഹങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്.
ആ
ഒന്നെന്ന് പറയുന്നത് എന്നെപ്പോലുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ഈ നാട്ടിൽ, പക്ഷെ ആരും ശ്രദ്ധിക്കുന്നില്ല, അവർക്ക് വേണ്ട ഒരു കൺസെഷൻ കൊടുക്കുന്നില്ല നമ്മുടെ കേരളം പോലും.
ഉം ഉം
എനിക്കിപ്പോൾ ഈവൻ എനിക്ക് പഠിക്കണമെന്ന്, ഇനിയും തുടർന്ന് ഓരോ കാര്യങ്ങൾ പഠിക്കണമെന്നുണ്ട്, എനിക്ക് പുറത്തോട്ട് പോകണമെന്നുണ്ട്, എനിക്ക് ട്രാവൽ ചെയ്യാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്.
ഓ അത് ശരി.
അപ്പം എനിക്ക് പുറത്തോട്ട് പോകണമെങ്കിൽ തന്നെ നമ്മുടെ റോഡും നമ്മുടെ ബസ്സും ഒന്നും ഒന്നും ഇല്ല.
ശരിയാണ്.
അതുപോലെ തന്നെ ഞങ്ങളെപ്പോലുള്ളവരൊന്നും ശ്രദ്ധിക്കാത്ത രീതിയിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഓരോ കാര്യം നോക്കുമ്പോൾ അത് മോൾക്ക് പറ്റത്തില്ല അവിടം വരെ പോകാൻ, അത്ര ഉയരത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് പല കാര്യത്തിലും ഞാൻ തന്നെ റിജക്ഷൻ നേരിട്ടിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
എൻ്റെ അമ്മയ്ക്കത്, പക്ഷേ എൻ്റെ അമ്മ എന്നെ അത് കാര്യമാക്കാറില്ല കേട്ടോ. എന്നെ എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്, കമ്പ്യൂട്ടർ പഠിക്കാനാണെങ്കിലും എല്ലാത്തിനും.
ഓ അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടും പിന്നെ എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയും കൂടെ ഉണ്ട്, അമ്മയും അച്ഛനും പോയി കഴിഞ്ഞാൽ ഞങ്ങളെപ്പോഴും ഒറ്റപ്പെട്ട് പോകുമെന്നുള്ളത്. അതിന് എനിക്കൊരു നല്ല പേടിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സേഫായിട്ട് എന്തെങ്കിലും ഒരു കാര്യം എന്നെക്കൊണ്ടാകുന്ന രീതിയിൽ ഞാൻ പഠിച്ച് നല്ല ജോലിയൊക്കെ മേടിച്ച് ഒക്കെ ഞാൻ തന്നെ സമ്പാദിച്ചിങ്ങനെ തുടങ്ങണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്.
ഓക്കെ. ആ ഹാ ഹാ. ഓ അടിപൊളി, ഗ്രേറ്റ്. ആൻഡ് മൂന്നാഗ്രഹം എന്നല്ലേ പറഞ്ഞുള്ളൂ, ഇപ്പൊ രണ്ടല്ലേ പറഞ്ഞുള്ളൂ?
അതെ, എനിക്ക് ചിത്രമ്മയെ കാണണമെന്ന് ഭയങ്കര ഇഷ്ടമാണ്.
ചിത്രാമ്മയെ കാണണം.
ഭയങ്കര ഫാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിത്രാമ്മ എന്ന് വിളിക്കാനാണ് എനിക്കിഷ്ടം.
ഉം ശരി, അതെല്ലാം എല്ലാ ആഗ്രഹങ്ങളും വേഗം തന്നെ നടക്കട്ടെ എന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. All the best. നമുക്ക് കൂടെ വന്നിരിക്കുന്ന അവരെ ഫാമിലിയെ കൂടി ഒന്ന് പരിചയപ്പെടാം.
ഉറപ്പായിട്ടും.
എല്ലാവർക്കും നമസ്കാരം റെഡ് കാർപ്പറ്റിലേക്ക്. പറയൂ ചേട്ടാ, പേര്?
എൻ്റെ പേര് വിമൽ.
വിമൽ. ഓക്കെ. ഇതാ ഇതാരാണ്?
അനിയത്തി,
അനിയത്തി
അനീത്തിയാണ്.
ഇളയ മോള്.
മോളുടെ പേര് പറയൂ.
ആർദ്ര വിമൽ.
ആർദ്ര വിമൽ. ശരി, പാട്ടൊക്കെ പാടുവോ, വരയ്ക്കുവോ, അങ്ങനെ എന്തെങ്കിലും ഡാൻസ്?
പാ
കരോട്ടയിൽ ഇപ്പോൾ ഈ പ്രാവശ്യം state district ഡിസ്ട്രിക്റ്റിൽ ഗോൾഡായിരുന്നു,
Karate black belt. ഓ അത് ശരി. ബെൽറ്റ് കിട്ടിയോ?
Brown belt.
Brown കിട്ടി. അടിപൊളി. Richard brown belt.
ഞാൻ ബ്ലാക്ക് ബെൽറ്റ് ആണ്.
ഓക്കെ, ഇനി ഇതാരാണ്?
അതെൻ്റെ കസിനാണ് ആതിര. ചേച്ചിക്ക് വേണ്ടിയിട്ടൊരു ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ചേച്ചിയുടെ പടം അവൾ വരച്ചിട്ടുണ്ട് ഗിഫ്റ്റായിട്ട് തരാൻ.
എനിക്ക് വേണ്ടിയിട്ടോ?
അതെ,
വല്ല കാര്യമുണ്ടോ?
ഓ ഓ അത് ശരി. അപ്പൊ വരയ്ക്കുമല്ലേ?
ആ, ഡിജിറ്റൽ ഡ്രോയിങ്.
അവളെ.
അപ്പൊ എന്നാ പിന്നെ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടോ ഇപ്പൊ?
ആ, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്നാ വരൂ, നമ്മുടെ സ്റ്റേജിലേക്ക് വരൂ ഗിഫ്റ്റ്.
അതെ. വാവ്,
ഓക്കേ, എന്റെ എന്റെ അതായത് ഹൈലൈറ്റ് ആയിട്ടുള്ള പൊട്ട്, മൂക്കൂത്തി, എന്റെ കുങ്കുമം എല്ലാം കറക്റ്റ് ആയിട്ട്
Nose pin.
കറക്റ്റാ,
ഇപ്പൊ ഇല്ല, പക്ഷെ ഇതാണ്, ഇതൊക്കെയാണ് എന്റെ മെയിൻ. അത് മനസ്സിലാക്കിയിട്ട് വരച്ചിരിക്കും.
കൊള്ളാം, നന്നായിട്ടുണ്ടേ, അടിപൊളി.
അടിപൊളി അടിപൊളി. Thank you so much ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് ഈ ഒരു വേദിയിൽ വെച്ച് സമ്മാനിച്ചതിൽ thank you. ഇനി അടുത്ത ആരാണ് വന്നിരിക്കുന്നത്? അമ്മ ഒരു കുഞ്ഞിനെയും കൊണ്ട് അമ്മ ഇരിക്കുന്നുണ്ട്.
ഇത് എൻ്റെ ഹസ്ബൻഡ് അമ്മയും അച്ഛനുമാണ്. ഇതെൻ്റെ മോളാണ് അൻവിക.
ആ ഓക്കെ ഓക്കെ. ആ നിങ്ങളുടെ പേര്?
ജ്യോതി.
ജ്യോതി
രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ. അപ്പൊ എന്തായാലും എല്ലാവർക്കും, എല്ലാ ഫാമിലി മെമ്പേഴ്സിനും നമുക്ക് ഒരിക്കൽ കൂടി സ്വാഗതം പറയാണ്. അപ്പൊ നമുക്ക് പെർഫോമൻസ് കാണാം അല്ലേ?